ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവന്റെ പേര് നിങ്ങൾക്കറിയാം, mustafa എന്നാണ്. കൂടെ ഒരു വാലുണ്ട്, മൗലവി. പക്ഷെ ഇവൻ തീർത്തും ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുക. കേട്ടാൽ തോന്നും ഇവൻ ഇസ്ലാമിന്റെ കാര്യമാണ് പറയുന്നത്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന കാര്യമാണ് പറയുന്നത് എന്ന് തോന്നിപ്പോകും. ഇവൻ പരിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുന്നൊരു വ്യക്തിയാണ്. അത് ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കണം. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സത്യവിശ്വാസികളെ, സത്യം അറിയാൻ ആഗ്രഹമുള്ള ആളുകളെ, ആരായിരുന്നോട്ടെ നിങ്ങൾ, ഒരു മനുഷ്യൻ ഒരു ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് അറിയൽ അത്യാവശ്യമാണ്. മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും അറിയണം. നമ്മൾ ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി പഠിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ഏകദേശം എന്താണെന്ന് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ ഒരു പരമ വിഡ്ഢിയായ ഈ മനുഷ്യൻ പരിശുദ്ധ ഖുർആനിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. ആദം നബിയെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യം പറയുന്നു. ആദം നബിയുടെ കാര്യം അല്ലാഹു തആല സൂറത്തുൽ ബഖറ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അതും ഞാൻ ഇനി വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. ഇവിടെ പറയുന്ന ആലു ഇമ്രാനിൽ 33-ാമത്തെ വചനം ആകെ പറഞ്ഞത് മുഴുവൻ പറയാതെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു വാക്കുമേ പിടിച്ചു തൂങ്ങി അത് ഇല്ലതും ഇല്ലാത്തതുമായ അർത്ഥങ്ങൾ കൊടുത്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് പരിഭാഷയിൽ നിന്ന് 33-ാമത്തെ ആലു ഇമ്രാനിൽ 33-ാമത്തെ വചനവും തുടർന്നുള്ള കാര്യവും പറഞ്ഞ് വിശദീകരിച്ചു തരുന്നതാണ്. ഖുർആൻ വായിച്ചുകൊണ്ട് നിങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇവൻ ദുർവ്യാഖ്യാനിക്കുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആദമ, ആദമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. തഫ തെരഞ്ഞെടുത്തു എന്ന് പറയണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകണം. അപ്പോഴേ ഇസ്തഫ എന്നുള്ള വാക്ക്
ആദമിനെ തെരഞ്ഞെടുത്തു. ആദമിന് ഇസ്തഫ എന്ന വാക്കുമ്മ കടിച്ചു തൂങ്ങിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആദമിനെ തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുണ്ടാകണം. വിശദീകരിക്കണം നോക്കണം നിങ്ങൾ. അപ്പൊ ആദമുകൾ കുറെ ഉണ്ടാകണം. ആദം എന്ന് പറഞ്ഞ ആദിമ മനുഷ്യൻ, അവർ കൂടുതൽ ഉണ്ടായാൽ അതിൽ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു എന്നാ ഈ കൈത പറയുന്നത്. ഒന്നാം നമ്പർ കൈത യുക്തിവാദി. യുക്തിവാദിന്റെ ചെന്നായിട്ട ആട്ടുംതോൽ അണിഞ്ഞ ചെന്നായി. നമ്മൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ, ആട്ടിൻതോൽ അണിഞ്ഞുകൊണ്ട് ഒരു ചെന്നായി ആട്ടിൻ കൂട്ടത്തിന്റെ അടിയിക്ക് വരുന്നത് എന്തിനാണ്? ആടുകളെ പിടിക്കാനാണ്. എന്ന പോലെ തോൽ അണിഞ്ഞൊരു വ്യക്തിയാണ് ഇവൻ. ഞാൻ അത് വെറുതെ പറയല്ല, നിങ്ങൾ ഇത് കേട്ടോളൂ. ഇവൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടോളൂ.
പറ്റുള്ളൂ. ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നിടത്ത്, മൂസാ നബിയെ കുറിച്ച് പറയുന്നിടത്തൊക്കെ ഇസ്തഫ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ. ഇസ്തഫ എന്ന പദം ഒറ്റ ഒന്ന്
ഇവന്റെ വകയായി ഇപ്പൊ ഇവൻ ഓതി വെച്ചത് ഏതാണ്? ആൽ ഇമ്രാനിലെ 33-ാമത്തെ വാക്ക്. ആ 33-ാമത്തെ വചനം എന്താണ് എന്ന് പറയുന്നത് പരിപൂർണമായി പറയണം. അതിന് തുടർന്ന് വരുന്ന കാര്യങ്ങൾ പറയണം. അപ്പോഴല്ലേ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ മനഃപൂർവ്വം പരിശുദ്ധ ഖുർആനിനെ കരിവാരി തേക്കാനും ഇത് വേദഗ്രന്ഥം ശരിയല്ല, ഈ പൊട്ടൻ പറയുന്നതാണ് ശരിയെന്ന് വെക്കാനും ചെയ്യുന്ന ചപ്പട വിദ്യയാണ് ഇവൻ ചെയ്യുന്നത്. ഇവന്റെ വിചാരം ഇവൻ മാത്രം ഒരു വളവനും ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരുന്നാ. എടാ, എനിക്ക് കുറച്ച് നേരം വൈകും, മനസ്സിലായില്ലേ? ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്ന ലഹു ലഹാഫിളൂൻ. അള്ളാഹു ആണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത്. അള്ളാഹു തന്നെ ഇതിനെ സംരക്ഷിക്കും. അത് ഏത് രീതിയിലാച്ചാ ആ രീതിയിൽ അള്ളാഹു സംരക്ഷിക്കും. മനുഷ്യനെ പൊട്ടനാക്കുന്ന കഴുത. ഇത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ കേട്ടോളൂ അടുത്തവന്റെ വാക്ക്.
ആണെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടാക്കണം. ഇസ്തഫ എന്ന പദം ശരിയാകണമെങ്കിൽ ഇന്നല്ലാഹ അസ്തഫ, അള്ളാഹു തെരഞ്ഞെടുത്തു ആദമിനെ തെരഞ്ഞെടുത്തു, ഇവിടെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യവംശത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു.
ആദമിനെ തെരഞ്ഞെടുത്തു, അവിടെയുള്ള മനുഷ്യന്മാരിൽ നിന്ന് ആദമിനെ തെരഞ്ഞെടുത്തു. അത് നീ ഉണ്ടാക്കിയ വ്യാഖ്യാനമാണ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതല്ല. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് സൂറത്തുൽ ബക്കറയിൽ നിന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. എന്താണ് ആദമിനെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്, ആദം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ആദ്യം ഞാൻ ഇവൻ ഈ പറഞ്ഞ കാര്യത്തിന് മറുപടി പറയട്ടെ. ഇവൻ ആലു ഇമ്രാനിലെ 33-ാമത്തെ വചനമാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാ അത് നിങ്ങൾ കേട്ടോളൂ എന്താണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്ന്.
നിന്ന് തെരഞ്ഞെടുത്തു ആദമിനെ, ആദമിന്റെ ഇടയെയും തെരഞ്ഞെടുത്തു ഹവ്വയെ. ഭാര്യയിൽ നിന്ന് പഠിച്ചതല്ല, അവിടെ ഉള്ളവളാണ്. അവരെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. ഇന്നല്ലാഹ അസ്തഫ.
ഭാര്യയിൽ നിന്ന് തെരഞ്ഞെടുത്തല്ല, ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നല്ല, അതിന്റെ മുന്നേ മനുഷ്യരുണ്ടായി. ഇതന്നെയല്ലേ യുക്തിവാദികൾ പറയുന്നത്? യുക്തിവാദികൾ പറയുന്നതല്ലേ പരിശുദ്ധ ഖുർആനെ ഇവ മനസ്സിലാക്കിയ യുക്തിവാദത്തിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മദ്രസ പൊട്ടൻ, ഒന്നാമത്തെ പൊട്ടന്മാരായ ആ ഗാങ്ങിൽ നിന്ന് പഠിച്ചാൽ ഇങ്ങനെ പറയുള്ളൂ. ഇനി നിങ്ങൾ സൂറത്ത് ഇവൻ പറഞ്ഞ 33-ാമത്തെ വചനം എന്താണ് അള്ളാഹു തആല പറഞ്ഞെന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, നിങ്ങൾ കേട്ടു ഇവൻ പറയുന്നത് ആദ്യം ഒരു മുസ്ലിം പണ്ഡിതൻ പറയുന്നത് പോലെയാണ് ഇവൻ പറയാ. എന്ന് പറഞ്ഞാൽ ഒരു ചെന്നായ, ആടിന്റെ തോലണിഞ്ഞ ചെന്നായ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ആടിന്റെ തോല് അണിഞ്ഞ ചെന്നായ ആട്ടിൻ പറ്റത്തിന്റെ കൂട്ടിൽ പോകുമ്പോൾ ആടുകൾക്ക് തിരിച്ചറിയില്ല, അതിൽ നിന്ന് അവൻ ഇഷ്ടമുള്ളതിനെ പിടിക്കുന്നു.
അതേ പണിയാണ് യുക്തിവാദികളെ പണി. ഞാൻ പറഞ്ഞില്ലേ, ഒരു ടൗസറിന്റെ പല ഓട്ടയാണ് ഇവര്. ഇവർ ഗേങ്ങായി തിരിഞ്ഞുകൊണ്ട് ഏത് രൂപത്തിലാണോ ഇസ്ലാമിനെ കരിവാരി തേക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി മീറ്റിംഗ് ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ എതിർ അറ്റാക്ക് ചെയ്തു, ഖുർആൻ വായിച്ചുകൊണ്ട്, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട്. എന്നാലോ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളൊരു മാർഗരേഖയാണ്. ഇതാദ്യം മനസ്സിലാക്കണം. എന്താണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്? മുസ്ലിം സമൂഹത്തിന്, മനുഷ്യർക്ക് അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥമാകുന്നു. ഈ വേദഗ്രന്ഥത്തിൽ പറയുന്ന കാര്യം വിശദീകരിച്ചു തരുന്നത് പ്രവാചകനാണ്. പ്രവാചകനാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചിട്ടുള്ളത്. ആ വേദഗ്രന്ഥം വിശദീകരിച്ച് തരുന്നത് എങ്ങനെയാണ്, എന്തിനാണ് വേദഗ്രന്ഥത്തിൽ കാര്യങ്ങൾ പറയുന്നത് എന്ന് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ആദം നബിയെ സൃഷ്ടിക്കുന്നതും ആദം നബി ഹവ്വാനെ സൃഷ്ടിക്കുന്നതും അവരെ കാര്യം വളരെ വ്യക്തമായി തന്നെ 30-ാമത്തെ വചനം 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ 30-ാമത്തെ വചനം മുതൽ 37-ാമത്തെ വചനം വരെ തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കണം, പഠിക്കണം. അത് ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കും. ഇപ്പോൾ ഇവൻ പറഞ്ഞതെന്താണ്? ആദം നബിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയാനും ആദമിനെയല്ല അള്ളാഹു ആദ്യം ഉണ്ടാക്കിയത്, അതിന്റെ മുന്നേ മനുഷ്യരുണ്ട്, അതിൽ നിന്ന് തെരഞ്ഞെടുത്താണ് ആദം എന്ന് പറഞ്ഞു വരുന്ന വിഷയമാണ് ഇവൻ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഇസ്ലാമിന് തീർത്തും അന്യമായ കാര്യം, പരിശുദ്ധ ഖുർആന് എതിരായ കാര്യം. അതും ഞാൻ തെളിയിക്കും, ഇൻഷാ അള്ളാഹ് തെളിയിക്കും. ഇനിയോ ഇവൻ പറഞ്ഞ ഈ അധ്യായത്തിൽ ഇവൻ പറഞ്ഞ കാര്യം മാത്രമല്ല, ഒരു വലിയൊരു സംഭവം പറയാൻ വേണ്ടി അതിന്റെ മുന്നോടിയായി അള്ളാഹു സജ്ജനങ്ങളായ വിശ്വാസികൾക്ക് വിശദീകരിക്കുന്നതാണ് ഈ വാക്കുകൾ. ഇവനെപ്പോലുള്ള യുക്തിവാദികൾക്ക് വിശദീകരിച്ചു കൊടുക്കല്ല, യുക്തിവാദികൾ ഒരിക്കലും അംഗീകരിക്കൂല. ഇനി നിങ്ങൾ കേട്ടോളൂ, 33-ാമത്തെ വചനം എന്താ പറയുന്നത്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും, ഇവൻ ആദമിനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തി. ഈ 33-ാമത്തെ വചനത്തിൽ ആദമിനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആദമിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് പറഞ്ഞത്. ശരിക്കും മുഴുവൻ വായിക്കണം. ഒരു സംഗതി നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വ്യക്തതമാണ്. അപ്പൊ ഈ സൂറത്ത് മുഴുവൻ വായിക്കുക. തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അവിടെ ആദമിനെ മാത്രം എന്ന് പറഞ്ഞോ? ഇല്ല, ഇവ ആദമിനെ മാത്രം എന്ന് പറഞ്ഞാണ് ആദമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഇത് മുഴുവൻ പറഞ്ഞ വാക്ക് പറയാതെ ആദ്യത്തേതും തീർച്ചയായും ആദമിനെയും എന്നിട്ട് ലാസ്റ്റ് വാക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയല്ലേ വരിക. ഇവൻ പറഞ്ഞ മാതിരി ഇവന്റെ ആവശ്യം അതാണ്. ഇവന്റെ വിചാരം ബാക്കിയുള്ളവരൊക്കെ കൈതകളാണ്. എടാ, നീയാണ് ഒന്നാം നമ്പർ കൈത.
കഴുതയാണ് നീ, യുക്തിവാദിയാണ് നീ. അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറഞ്ഞത്. ഒരു മനുഷ്യന് സത്യം പറഞ്ഞു കൊടുക്കുക, അത് നീ പറയൂല. കാരണം യുക്തിവാദികൾ മുഴുവനും ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ഇസ്ലാമിനെ കരിവാരിത്തേക്കാനും ഈ വേദഗ്രന്ഥം ശരിയല്ല എന്ന് പറയാനും വേണ്ടി ചെയ്യുന്ന ചപ്പട വിദ്യകളാണ്. അതാണ് ഞാൻ പൊളിച്ചെടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് പരിശുദ്ധ ഖുർആനിൽ ആലു ഇമ്രാൻ 33-ാമത്തെ വചനം ആർക്കും വായിക്കാൻ കിട്ടും. നെറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഞാൻ അത് വെറുതെ പറയല്ല. ഈ കൈത പറയുന്നതാണോ ശരി, ഞാൻ പറയുന്നതാണോ ശരി, നിങ്ങൾ നോക്കൂ. ഈ കൈത പറയുന്നത് എന്താണ്? ആദ്യത്തെ രണ്ട് വാക്ക് പറഞ്ഞു. ഏത്? തീർച്ചയായും ആദമിനെയും പിന്നെ ലാസ്റ്റ് തെരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞു. ശരിക്കെന്താണ്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിനെന്താ കാരണം? കാരണം കേട്ടോളി. മനുഷ്യപിതാവും എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ പിതാവാണ് ആദം. അത് മാത്രമല്ല, ഒന്നാമത്തെ പ്രവാചകനുമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു പ്രവാചകനായിട്ടാണ് തെരഞ്ഞെടുത്തത്. അള്ളാഹു മനുഷ്യനെയാണ് ഭൂമിയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ആദം ആദിമ മനുഷ്യനും മനുഷ്യരുടെ പിതാവുമാണ്. അത് മാത്രമല്ല, ആദം നബി ഒരു പ്രവാചകനുമാണ്, ആദ്യത്തെ പ്രവാചകൻ. അദ്ദേഹത്തിന് ശേഷം അറിയപ്പെട്ട ഒന്നാമത്തെ റസൂലാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ടാണ് ഇവിടെ പേര് പറഞ്ഞത്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞത്. അതിനുശേഷം നിരവധി പ്രവാചകന്മാർ വന്നു. അതിനുശേഷം വരുന്നതാണ് ശ്രേഷ്ഠനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുള്ള, അള്ളാന്റെ ചങ്ങാതി എന്ന് പറഞ്ഞ്. പിന്നെ അതിനുശേഷം വരുന്നത് എന്താണ് അള്ളാഹു തആല പറഞ്ഞത്? ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്തിനാ അത് പറയുന്നത് അറിയോ? അടുത്ത വാചകങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോഴാണ് നിങ്ങൾ തരിച്ചു പോകുക സഹോദരന്മാരെ. ഈസാ നബിയുടെ ജനനത്തെക്കുറിച്ചും മറിയം ബീവിയുടെ കാര്യങ്ങളെക്കുറിച്ചും, മറിയം ബീവി ചെറുപ്പം മുതൽ എവിടെ പ്രസവിക്കപ്പെട്ടു, മറിയം ബീവി എങ്ങനെ വളർന്നു, അതിന്റെ സാഹചര്യം എന്താണ്, ഈസാ നബി എങ്ങനെയാണ് മറിയം ബീവിക്കുണ്ടാകുന്നത് എന്ന കാര്യത്തിലേക്കാണ് ഈ വിശദീകരിച്ച് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഈ കൈത പറയാണ് എന്ത്? ഈ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, ലോകരിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു കൈത മനസ്സിലാക്കിയത് ചൂടാവൂല ബഹുമാനമുള്ള ഞാൻ. ഇനി നിങ്ങൾ കേട്ടോളി, വിശ്വാസികൾ കേട്ടോളി. ഇവനെ പോലുള്ള കൈതകൾ എൻ്റെ വാക്ക് കേട്ടാണെങ്കിൽ, എടാ കൈതേ, മനുഷ്യരെ പറ്റിക്കണതിനൊരു അതിരുണ്ട്. നീ എന്താ വിചാരിച്ചേ? നീ വായിച്ചതാണ് ശരി എന്നാണ് ഈ പരിശുദ്ധ ഖുർആൻ?
നീ വായിച്ച തെറ്റാണ്. വിമർശിക്കാനെങ്കിലും നിങ്ങൾ ഈ ഖുർആൻ പഠിക്കണമെന്ന് ഞാൻ ബഹുമാനമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുന്നു, യുക്തിവാദികൾ വെച്ചിട്ട്. എന്താണ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പം മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് അള്ളാഹു തആല തെരഞ്ഞെടുത്തത്? ശരിക്കും മനസ്സിലായില്ലേ? തീർച്ചയായും ആദമിനെയും എന്നിവ പറഞ്ഞതിന് ശേഷം നേരെ ലാസ്റ്റ് വരിക്ക് പോയി തെരഞ്ഞെടുത്തിരിക്കുന്നു ആദമിനെ. എന്നിട്ട് അതിന്റെ വാക്കുമെന്ന് കടിച്ചു തൂങ്ങിയേക്കുക. എന്നിട്ട് ഇത്രയും ആൾക്കാരുണ്ടെങ്കിലല്ലേ. അപ്പൊ അള്ളാഹു തആല പറഞ്ഞെന്താണ്? തീർച്ചയായും ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ഞാൻ എന്താ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? മനുഷ്യപിതാവും ഒന്നാമത്തെ പ്രവാചകനും ആയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ അള്ളാഹു മനുഷ്യനെ ഉണ്ടാക്കുന്നതിൽ ആദമിനെ സൃഷ്ടിച്ചു. അവിടെ തെരഞ്ഞെടുത്തക്കല്ല, ആദമിനെ സൃഷ്ടിച്ചൊക്കെയാണ്, ഹവ്വാനെ സൃഷ്ടിച്ചൊക്കെയാണ്. അതിൽ നിന്നാണ് മനുഷ്യ സന്തതികൾ പറന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ആദം നബിന്റെ ശേഷം ആദം നബി ലോകത്തേക്ക് ഭൂമിയിലേക്ക് വരുന്നു. അതിനുശേഷം വരുന്ന പ്രവാചകരിൽ ഒന്നാമത്തെ റസൂലാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതിനുശേഷം വരുന്ന ഒരുപാട് നബിമാരുണ്ട്. അതിനുശേഷം ശ്രേഷ്ഠമായ നബിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ഇബ്രാഹിം നബിനെ ഖലീലുള്ള എന്ന് വിളിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ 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 വിശദീകരിക്കേണ്ട കാര്യമാണ്. പിന്നെ പറയുന്നത് എന്താണ്? ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ഇമ്രാൻ കുടുംബമാരാണ് മറിയം ബീവിനേറ്റും ബന്ധപ്പെട്ടതും ഈസാ നബിയെയും ബന്ധപ്പെട്ടതുമായ കാര്യമാകുന്നു ഇവിടെ പറയുന്നത്. മനസ്സിലാക്കണം സഹോദരന്മാരെ, ഇത് ചില്ലറ കാര്യമല്ല. ഇനി 33 കഴിഞ്ഞ് 34-ാമത്തെ വാക്ക് നോക്കൂ. 34-ാമത്തെ വാക്ക്, ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തു എന്ന് അള്ളാഹു പറഞ്ഞു അല്ലേ? ആദം നബിനെയും നൂഹ് നബിനെയും ഇബ്രാഹിം നബിനെയും ഇബ്രാഹിമിന്റെ കുടുംബത്തിനെയും. കാരണം ഇബ്രാഹിമിന്റെ കുടുംബത്തെയും തെരഞ്ഞെടുത്തു എന്ന് പറയാൻ കാരണം എന്താണ്? ഇസ്മായിൽ നബിനേറ്റും ബന്ധപ്പെട്ട് കഅബ ഒരു ചരിത്രം അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ അത് കുടുംബത്തിനെ തന്നെ പറഞ്ഞു അല്ല. അതിനുശേഷം പറഞ്ഞു ഇമ്രാൻ കുടുംബത്തെയും. ആ കുടുംബം എവിടെ എത്തണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം സഹോദരന്മാരെ. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. എൻ്റെ രക്ഷിതാവേ, എൻ്റെ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞു വെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ഇമ്രാന്റെ ഭാര്യ പ്രസവിക്കുന്ന സന്ദർഭത്തിൽ പ്രസവിക്കണീൻ്റെ മുന്നേ അള്ളാഹുവിന് നേർച്ച നേറുകയാണ്. എന്താണ് പറഞ്ഞത്? ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. എൻ്റെ രക്ഷിതാവേ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞു വെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. എന്ന് വെച്ചാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ, ആരെ ഇമ്രാൻ കുടുംബത്തിനെയും ഞാൻ തെരഞ്ഞെടുക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞു. എന്നിട്ട് ഇമ്രാൻ കുടുംബത്തിന്റെ കാര്യമാണ് അടുത്ത കാര്യങ്ങളിൽ അള്ളാഹു പറയുന്നത്. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ. ഈ കഴുത പറയുന്നത് പോലെയല്ല. ഇവർ എവിടുന്നെങ്കിലും ഒരു വാക്കെടുത്തുങ്ങാണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിക്കും. ഇത് പഠിക്കാത്ത ഒരു വക അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും? ഇവൻ പറഞ്ഞതാണ് ശരിയെന്ന് വെക്കും. അതല്ല ശരി. ഇനി നിങ്ങൾക്ക് ഇത് വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതെന്തായാലും തീർച്ചയായിട്ടും പാർട്ട് 1 തന്നെ എഴുതും. ഏത് 33-ാമത്തെ അധ്യായം ദുർവ്യാഖ്യാനം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാർട്ട് 1 നിടും, അതിൻ്റെ ശേഷം 2 നിടും, 3 നിടും. കാരണം ഇതൊരു നീണ്ട വിഷയമാണ്. ഈ വിഷയത്തിനെയാണ് ഇവൻ വളച്ചൊടിച്ചത്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പൊ പിന്നെന്താണ് പറഞ്ഞത്? അങ്ങനെ അവളുടെ, അപ്പൊ എന്താണ് ഇമ്രാന്റെ ഭാര്യ പറഞ്ഞത്? എന്നിട്ട് ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. അള്ളാന്റെ റസൂലിനോട് അള്ളാഹു തആല വഹിയിലൂടെയാണ് അറിയിക്കുന്നത്, പരിശുദ്ധ ഖുർആനിലൂടെ. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞു വെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് ഇമ്രാനിന്റെ ഭാര്യ പ്രസവിക്കാനായ കുഞ്ഞിനെ അള്ളാഹുവിന് വേണ്ടി നേർച്ച നേർന്നു. അതാണ് പറഞ്ഞത്. എന്നിട്ടോ അടുത്ത വാക്ക് 36-ാമത്തെ. അപ്പൊ 33 ഇപ്പം പറഞ്ഞത്. 34, 34, 35 കഴിഞ്ഞു. ഇനി 36-ാമത്തെ. എന്നിട്ട് പ്രസവിച്ചപ്പോൾ ആ കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിക്കണീൻ്റെ മുന്നെയാണ് നേർച്ച നേർന്നത്. കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, ഞാൻ പ്രസവിച്ച കുട്ടി പെണ്ണാണല്ലോ, എന്നാൽ അള്ളാ പെണ്ണാണല്ലോ എന്ന് ആര് പറഞ്ഞു? കുട്ടിനെ നേർച്ചയാക്കാൻ വേണ്ടി ആൺകുട്ടി ആകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കുട്ടിനെ നേർച്ചയാക്കുമെന്ന് പറഞ്ഞ് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ പെൺകുട്ടിയായി പോയി. അപ്പൊ ആ വേവലാതി പറയാണ്, എന്നിട്ട് പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, അള്ളാഹുവിനോട് വിളിച്ച് പറയാണ്. നമ്മൾ പറയില്ലേ, നമ്മളൊരു കാര്യം തീരുമാനിക്കുമ്പോൾ ആരായിക്കോട്ടെ, നമ്മൾ ആദ്യം ആരോടെ പറയാ? സൃഷ്ടാവിനോട്, ദൈവമേ, അള്ളാഹുവേ, പടച്ചവനെ എന്ന് പറയും. അന്ന മാതിരി അവളും പറഞ്ഞ്. പക്ഷെ അള്ളാഹു തആല ആ കാര്യങ്ങൾ മുഴുവൻ പരിശുദ്ധ ഖുർആനിലും കൊടുത്തു.
പരിശുദ്ധ ഖുർആനിൽ കൊടുത്ത് എന്തിനാണ് കൊടുക്കണമെന്നില്ല. അടുത്ത കാര്യങ്ങൾ കേട്ട് വരുമ്പോൾ മനസ്സിലാകും എന്തിനാണ് അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ കൊടുത്തത്, എന്താണ് അള്ളാഹു തആല മനുഷ്യർക്ക് പഠിപ്പിക്കാൻ പോകുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്താ സംഭവിച്ചത്? എന്നിട്ട് പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, ഞാൻ പ്രസവിച്ച കുഞ്ഞ് പെൺകുട്ടിയാണല്ലോ. എന്നാൽ അള്ളാഹു അവൾ പ്രസവിച്ചതിനെ പറ്റി കൂടുതൽ അറിവുള്ളവനത്രേ. ആ കുട്ടി എന്താണെന്ന് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അള്ളാഹ്ക്കാണല്ലേ ഇവളിനെക്കാട്ടിലും കൂടുതൽ അറിയാം. ഇവളെ വയറ്റിൽ കിടക്കുന്ന കുട്ടി എന്താണെന്നും ആരാണെന്നും എന്താകണമെന്നും ഇത് ആർക്കാണ് അറിയാ? അള്ളാഹുവിന്. പക്ഷെ മനുഷ്യന്റെ ഒരു പരിമിതിയാണ് അവിടെ സംസാരിച്ചത്. പക്ഷെ എന്താണ്? എന്നാൽ അള്ളാഹു അവൾ പ്രസവിച്ചതിനെ പറ്റി കൂടുതൽ അറിവുള്ളവനത്രയെന്ന് പറഞ്ഞാൽ അള്ളാന്റെ സൃഷ്ടിയല്ലേ ആ പ്രസവിക്കപ്പെടുന്നത്. അപ്പൊ അള്ളാഹ്ക്ക് അറിയില്ലേ? അതാണ് അള്ളാഹ് പറഞ്ഞത്. എന്നിട്ടോ, ആണ് പെണ്ണിനെ പോലെയല്ല, ആ കുട്ടിക്ക് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവളെയും അവളുടെ സന്തതികളെയും രക്ഷിക്കുവാനായി ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന് അള്ളാഹിനോട് പറഞ്ഞു. നമ്മൾ അങ്ങനെ തന്നെ പറയണ്ടി. നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിലാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത്. ഇനി ഇത് ഒന്നാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം ഇതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഞാനിടും. അത് കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം, ചെയ്യണം. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം സഹോദരന്മാരെ. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, തെറ്റിലാകാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കണം ഈ പരിശുദ്ധ ഖുർആൻ എന്താണ് പറയുന്നത് എന്ന്. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി ഇൻഷാ അല്ലാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക.